ഹലോ, ഞാൻ സോന, ഹീൽ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമുക്ക് ഒരു കൂട്ടം ആളുകളെ കാണുന്ന സമയത്ത് ചില വ്യക്തികൾക്ക് പേടി തോന്നുകയാണ്, അല്ലെങ്കിൽ ഒരാൾക്കൂട്ടത്തിൽ അകപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു പരിഭ്രാന്തിയും വിഷമവും തോന്നുക. ഇനി ഒരു ഓഡിയൻസിനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ട് തോന്നുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കൂട്ടത്തിലെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ താനാണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കൂട്ടത്തിൽ നിൽക്കാനായിട്ട് വളരെ അസ്വസ്ഥത തോന്നുകയാണ്. ഈ ഒരു പ്രശ്നങ്ങൾ ഒരുപാട് വ്യക്തികൾ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ ആളുകൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ മിസ്റ്റേക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതിനുശേഷം നമ്മളെ അവർ പരിഹസിക്കാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ തന്നിലെ നെഗറ്റീവുകൾ അവർ വിലയിരുത്താൻ പോവുകയാണ്. ഇങ്ങനെയുള്ള ചിന്തകൾ കാരണം ആ ഒരു വ്യക്തിക്ക് അവിടെ നിൽക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ട് തോന്നുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള സിറ്റുവേഷനുകളെല്ലാം മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡർ എന്ന് പറയാറുള്ളത്. ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ആൻസൈറ്റി ഡിസോർഡറിൽപ്പെട്ടവയാണ്. സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡർ ഉണ്ടാവാൻ വേണ്ടി ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള വ്യക്തികൾ ഇത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് മുൻപ് എപ്പോഴും അവർ പ്രസംഗിച്ച സമയത്ത് അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ സംസാരിച്ച സമയത്ത് അവർക്ക് എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ സംഭവിച്ചു, ആ ഒരു സമയത്ത് മറ്റുള്ളവരെ കളിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കാര്യം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇനി മുന്നോട്ടും ഇവർക്കത് സംഭവിക്കുമോ എന്ന പേടി എപ്പോഴും ഇവരുടെ മൈൻഡിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ എപ്പോഴും മറ്റുള്ളവർ പരിഹസിക്കുമോ ഈ ഒരു ചിന്ത കാരണം ഇവർക്ക് പിന്നെയും ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കൂട്ടത്തെ ആയാലും അല്ലെങ്കിൽ ഇത്തരം വേദികളെ ആയാലും അവർ മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. ഇനി ആളുകളെ കാണുന്ന സമയത്ത് ഇവർക്ക് വല്ലാതെ ടെൻഷനും വല്ലാത്തൊരു പേടിയും വന്നതുകൊണ്ട് തന്നെ ഇവർ പുതിയ ആളുകളോടൊന്നും സംസാരിക്കാതെ എപ്പോഴും ഒഴിഞ്ഞു മാറി ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. എപ്പോഴും സോഷ്യൽ സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഒറ്റപ്പെട്ട് നിൽക്കാനാണ് ഇവർക്ക് എപ്പോഴും താല്പര്യം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ അപരിചിതരുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനോ ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവത്തില്ല. മറ്റുള്ളവരായിട്ട് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവർ പറയാൻ വന്നിട്ടുള്ള കാര്യം നല്ല രീതിയിൽ അവതരിപ്പിക്കാനോ ഇവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡറിന്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ആളുകളുടെ ഇടയ്ക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഒരുപാട് നല്ല നല്ല അവസരങ്ങളെ ഇവരവിടെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇവരത് മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. സ്വയം അവരത് ഏറ്റെടുക്കാൻ താല്പര്യമില്ലാതെ അത് നിഷേധിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ സ്വയം ഉൾവലിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡറുള്ള വ്യക്തികൾക്ക് പുതിയ ആളുകളുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ വേദിയിൽ കയറി രണ്ടു വാക്ക് സംസാരിക്കാനോ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ രൂപപ്പെടുത്തുവാനോ ഒന്നും സാധിക്കാതെ സ്വയം ഉൾവലിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡറിന്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവർ കളിയാക്കുമോ കുറ്റപ്പെടുത്തുമോ നെഗറ്റീവായിട്ട് വിലയിരുത്തുമോ എന്ന ചിന്തകളാണ് ഇത്തരം വ്യക്തികൾക്ക് കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്.
നമുക്കറിയാം, നമ്മൾ പുതിയ പുതിയ ആളുകളായിട്ട് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് പുതിയ ആളുകളെ പരിചയപ്പെടുന്ന സമയത്തൊക്കെ നമുക്കൊരു ചെറിയൊരു പേടിയും ഒരു ആൻസൈറ്റിയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുള്ള കാര്യമാണ്. പക്ഷേ ഇത്തരം വ്യക്തികൾക്ക് ഇങ്ങനെ മറ്റുള്ളവർ സംസാരിക്കുന്ന സമയത്ത് വളരെയധികം കൂടിയ ആൻസൈറ്റിയാണ് അവരിൽ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഇവർ ചിന്തിക്കുന്നുണ്ടാവുന്നത് ഞാൻ പറയുമ്പോൾ മറ്റുള്ളവർ എന്നെ ജഡ്ജ് ചെയ്യും അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് വിലയിരുത്തും. ഈ ഒരു ചിന്തകൾ കാരണം അവർക്ക് തീരെ അവരോട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റാതെ അവർ ഒതുങ്ങിക്കൂടി മാറി നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ആൻസൈറ്റി അവരിൽ എക്സ്ട്രീം ലെവലിലാണ് കാണപ്പെടുന്നത്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ജോലിക്ക് പോകുന്ന സമയത്ത് നമുക്ക് നോർമലി ഒരു ആൻസൈറ്റി ഉണ്ടാകും. പക്ഷെ പതുക്കെ പതുക്കെ അത് കുറഞ്ഞു വരികയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തരക്കാർക്ക് ആ ഒരു ആൻസൈറ്റി എന്ന് പറയുന്നത് എല്ലാ ദിവസവും അവർക്ക് ആൻസൈറ്റി ആയിരിക്കും. പ്രത്യേകിച്ച് അവരെന്തെങ്കിലും ഡ്യൂട്ടീസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രസൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റാതെ ഇവർക്ക് എപ്പോഴും ആൻസൈറ്റി ആയിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. ഇവർക്കറിയാം താൻ ഇതെങ്ങനെയും മാറ്റിയെടുക്കണം എന്നുള്ളത്, അവരതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഇവർക്കതിന് സാധിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെയും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് പിന്നെ ഇവർ പഴയ വ്യക്തികളായിട്ട് മാറുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഉണ്ടാവുന്ന സമയത്ത് ഇവർക്കുണ്ടാവുന്ന ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഉണ്ടാവുന്ന സമയത്ത് ഇവർക്കുണ്ടാവുന്ന ഫിസിക്കലി ഉണ്ടാവുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ കയ്യും കാലും വിറയ്ക്കുക, അല്ലെങ്കിൽ വിയർക്കുക, വെപ്രാളം വന്നിട്ട് പറയാൻ പറ്റാതിരിക്കുക, മൈൻഡൊക്കെ ബ്ലാങ്ക് ആയി പോകുന്ന പോലെ തോന്നുക, അതുപോലെ തന്നെ ശബ്ദം പുറത്തോട്ട് വരാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇവർക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാവാറുള്ളത്. ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഉള്ള വ്യക്തികൾ രണ്ട് തരത്തിലാണ് ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാറുള്ളത്. ഒരു തരത്തിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് അവർ എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് പറ്റില്ല, ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആളുകളോട് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ഓർത്തിട്ട് ആ ഒരു സിറ്റുവേഷനെ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു മാറുക തന്നെയാണ് ചെയ്യാറുള്ളത്. ഇനി രണ്ടാമതുള്ള ആളുകൾ എന്ന് പറയുന്നത് ഞാൻ എന്തായാലും ഇത് ചെയ്യണം എന്നുള്ള നിർബന്ധമുള്ള കാര്യമാണെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സിൻ്റെയൊക്കെ ഹെൽപ്പോടുകൂടി എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അവർ ആ ഒരു കാര്യം ചെയ്യും. ഇങ്ങനെ രണ്ട് തരത്തിലാണ് ആളുകൾ ഈ ഒരു സോഷ്യൽ ആൻസൈറ്റിനെ ഹാൻഡിൽ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ ജഡ്ജ് ചെയ്യുമെന്ന് വിചാരിച്ച് എപ്പോഴും അവർക്ക് അങ്ങനെയുള്ള ചിന്തകളായിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ ഒരു പബ്ലിക്കിലായിരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ബിസിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പം ബുക്സുകൾ വായിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഫോൺ വിളിക്കുന്ന പോലെ അഭിനയിക്കുക, ഇവരങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ടും ചെയ്യാറുള്ളത്. കാരണം ഞാൻ ബിസിയാണെന്ന് ഇവർ ആളുകളിൽ വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ശ്രമിക്കാറുള്ളത്. കാരണം എനിക്ക് അങ്ങോട്ട് ആരോടും പോയി സംസാരിക്കാനില്ല, ഇങ്ങോട്ടും ആരും വന്ന് എന്നോട് സംസാരിക്കേണ്ട എന്ന രീതിയിലായിരിക്കും ഇവരുടെ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇവരെപ്പോഴും സ്വന്തം ശാരീരിക അവസ്ഥയും മാനസികാവസ്ഥയൊക്കെ ഓർത്ത് എപ്പോഴും ദുഃഖിച്ചിരിക്കും. കാരണം ഞാൻ ഇങ്ങനെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെയാണ് മറ്റുള്ളവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിച്ച് ദുഃഖിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുമാണ് ഇങ്ങനെയുള്ള ആളുകൾ. ഇവർക്ക് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഇവർക്കിപ്പോൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഈ പബ്ലിക്കിൽ പോയി ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ നേരത്തെ തന്നെ അത് മൈൻഡിൽ റിഹേഴ്സൽ ചെയ്ത് വെക്കും. ഞാൻ എപ്പോഴാണ് അവിടെ ചെല്ലേണ്ടത്, അല്ലെങ്കിൽ എത്ര ആളുകളോടാണ് അവിടെ നിന്ന് സംസാരിക്കേണ്ടത്, എത്ര നേരം സംസാരിക്കണം, എന്തൊക്കെയാണ് സംസാരിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ മനസ്സിൽ നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കും. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഡയറക്റ്റ്ലി അവിടെ പോയി സംസാരിക്കുമ്പോൾ അത്ര പ്രശ്നം ഉണ്ടാവത്തില്ല. അങ്ങനെ നേരത്തെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റിഹേഴ്സൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. അതുപോലെ തന്നെ ഒരു കോളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അറ്റൻഡ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ എടുക്കുന്ന സമയത്ത് എൻ്റെ സംസാര രീതികൾ അവർക്ക് ഇഷ്ടപ്പെടുമോ, ഞാൻ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുമോ, ഈ ഒരു ചിന്തകൾ കാരണം ഇവരതൊക്കെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാനാണ് സാധാരണ ചെയ്യാറുള്ളത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിനെയും നമ്മുടെ പഠനങ്ങളെയും നമ്മുടെ ജോലിനെയും ഒക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അവരുടെ ഹെൽപ്പ് ചോദിക്കുക തന്നെ വേണം. നല്ലൊരു സൈക്കോതെറാപ്പിയിലൂടെയും ട്രീറ്റ്മെൻറ്റിലൂടെയും നമുക്കവരെ ഒരു പരിധിവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അടുത്തൊരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thank you.